ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് ഈ കുര്യാക്കോസിനെ ഒന്നും അറിയില്ല.
എന്നാ ഞാനൊരു കാര്യം പറയട്ടെ. നേരത്തെ ഞാൻ കുര്യാക്കോസ് സാറിനെ വിളിച്ചപ്പോൾ ശരിക്കും ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഞാനൊരു നമ്പർ ഇട്ടതല്ലേ അളിയനെ കണ്ടപ്പോ. അപ്പോ അപ്പൊ ആഘോഷിച്ചാലോ?
ഇപ്പോഴോ?
ഏ?
ഇല്ല, ഇവിടെ ഇല്ല, പുറത്തു പോയിരിക്കാം.
മാം, ഞാൻ ഈ യൂസ്ഡ് പ്രീമിയം കാർ ഷോറൂമിൽ നിന്ന് വരാം. സാറിനൊന്ന് ഇതെന്താ?
എന്താടാ?
എടാ ബാലു, ഞാനേ ഒരു അടിപൊളി പെണ്ണിനെ കണ്ടു ആ കുര്യാക്കോസിന്റെ ഫ്ലാറ്റില്.
ഷേ, എന്നിട്ട് നീ മുട്ടിയാ?
ഇല്ലടാ, അയാളുടെ മോളെ പോലെ ഉണ്ട് കണ്ടിട്ട്. അയാൾ അവിടെ ഇല്ലെന്ന് പറഞ്ഞ അപ്പം തന്നെ വാതിലടച്ച്.
എടാ, അങ്ങേരില്ലെങ്കിൽ ഫ്ലാറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു പറഞ്ഞ് വീണ്ടും ചെല്ലടാ. നീ ഒരു പരാജയം തന്നെയല്ലേ.
അതൊക്കെ മോശമല്ലടാ.
മോശമാണെങ്കിൽ നീ പോയി സുഭാഷ് പാർക്കിരി, അവിടെ പുതിയ രണ്ട് പ്രതിമ കൊണ്ടുവച്ചിട്ടുണ്ട്. ഞാൻ സാൻഡ്ര ജേക്കബിനെ ഒന്ന് പുളങ്കിതയാക്കട്ടെ. നീ ഫോൺ വൈ വൈ.
ഈ സാൻഡ്ര ജേക്കബ്?
അതേ മോനെ, ഞാൻ തന്നെയാ.
താങ്കളോട് ഞാൻ പറഞ്ഞില്ലേ സാർ ഇവിടെ ഇല്ലാന്ന്?
സാറോ? അപ്പോ മകളല്ലേ?
അല്ല.
താഴെ ലോബിലിരുന്ന് സാറിനെ വിളിച്ചപ്പോ ബാലു പറഞ്ഞു അകത്ത് കയറിയിരുന്നോളെ.
ബാലു?
ഏ അല്ല, മറ്റേ കുര്യാക്കോ സാർ.
സാർ അങ്ങനെ പറയാൻ വഴിയില്ലല്ലോ.
ഞാൻ എന്തിനാ മാം നോണ പറയുന്നേ? സാർ അങ്ങനെ പറഞ്ഞതാ, അകത്ത് കയറിയിരുന്നോളം പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു. എന്നാ വാ, കേറിയിരിക്ക്.
ആ, thank you. കുറച്ച് വെള്ളം ഉണ്ടാവോ?
ജ്യൂസ് എടുക്കട്ടെ?
ആ മതി.
ആസ്ട്രേലിയന്ന് കൊച്ചുമോൻ വരുന്നുണ്ട്.
ഓ,
അവനെ ഓടിച്ച് കളിക്കാൻ ഒരു കാറുണ്ടായിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു.
നല്ല കാര്യം.
ആരാ, ഗേൾ ഫ്രണ്ടാ? അതെ, ഈ സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം വല്ലതും ഉണ്ടോ? ഈ പൈസ കുറയ്ക്കുന്ന
സീനിയർ സിറ്റിസൺസിന് ഡിസ്കൗണ്ട് സ്കീം ഉണ്ട്.
ആണോ?
ഇപ്പൊ പറയേ.
ഇത് ബെൻസ്,
ഏ?
ഇത് ബി എം ഡബ്ല്യു. ഇനി എനിക്ക് വേണ്ടത് ഓടിയാണ്.
ആ?
ഡിസ്കൗണ്ട് ആയാലും മതി. ഓടി എന്ന് പറയുമ്പോ ഓടുന്ന ഞാൻ വിളിക്കാതെ ഓടിക്കളഞ്ഞു. അയ്യോ.
ദാ
ജ്യൂസ്.
ഇതായിരുന്നു എളുപ്പം.
ഹായ് ഡിയേഴ്സ്, ജീവിതം ആസ്വദിക്കാനുള്ളതാണ്. അച്ചായന്റെയും ഓഷോയുടെയും രീതി ഇതാണ്. Enjoy each and every second of the life.
പേടിച്ചു പോയി. ഈ ക്ലോക്ക് എന്തിങ്ങനെ?
ആ, അത് ഇവിടുത്തെ ഓരോ സെറ്റപ്പുകളാ.
ആ, സാറിപ്പോ വരും.
താങ്കളാണല്ലോ ഫോണിൽ സാറിനോട് സംസാരിച്ചത്. അപ്പൊ എനിക്കെങ്ങനെ അറിയാനാ?
Yes yes correct. My name is Jerry. പേരെന്തുവാ?
Honey.
Honey, nice name. സാറിൻ്റെ റിലേറ്റീവ് ആയിരിക്കും അല്ലേ?
ജെറിക്ക് എല്ലാ ഡീറ്റെയിൽസും അറിയണോ?
അല്ല, ഞങ്ങൾ ഈ ഷോറൂമിൻ്റെ മാർക്കറ്റിംഗ് പർപ്പസിന് വേണ്ടി. ഏ, ഏ, ഇരിക്കൂ. സാറ് വരുന്നേരെ ഇരുന്ന് സംസാരിക്കാം അല്ലേ?
എന്ത് സംസാരിക്കാൻ?
ഏ, പുതിയ കാർ എന്തെങ്കിലും മേടിക്കാൻ പ്ലാൻ ഉണ്ടോ? ഏ, ഇരിക്കൂ. പ്ലാൻ ഉണ്ടോ?
ഇപ്പോ തൽക്കാലം അങ്ങനെ ഒരു പ്ലാൻ ഇല്ല.
ഇല്ല,
ഉണ്ടാവുമ്പോ ഞാൻ അറിയിക്കാം.
അറിയിക്കാം. ആ ശരി, വൺ സെക്കൻഡ്. എന്താടാ?
ഡാ, നമ്മുടെ കാതറിന് ഒരാളെ ഇഷ്ടമാടാ.
എടാ വെച്ചിട്ട് പോണം, എനിക്ക് വേറെ ആള് സെറ്റായി.
എടാ പറയുന്ന കേക്ക്.
നീ വേറെ വല്ല പണി നോക്കണം നാറി.
എന്താടാ?
മാർക്കറ്റിംഗ്
ആ.
ഇങ്ങനെ ഒഫീഷ്യലായിട്ടിരിക്കണ്ട, എ- എന്തെങ്കിലും മിണ്ടി പറഞ്ഞിരിക്കാം സാറ് വരുന്നവരെ. നമ്മൾ തമ്മിലൊരു വൈബ് കിട്ടുമല്ലോ. ഏ പിന്നെ ഏ, ബാലു സാറിനെ പറ്റി ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞായിരുന്നു.
ഉം.
സാറ് വിളിച്ചിട്ട് വന്നതാണോ? ഉം. കണ്ടപ്പോ തോന്നി. Good starting. ഏ
ഉം.
കുര്യാക്കോ സാറായിരിക്കോ?
ഞാൻ ഞാൻ നോക്കിയിട്ട് വരാം.
ആ സാറാണോ?
ഉം ഉം.
അല്ലേ? എന്നാ തുറക്കണ്ട. ഹണിയുടെ കൂടെ എന്നെ കണ്ട എൻ്റെ മെജു.
ഒരു മിനിറ്റ്, ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഒരു മിനിറ്റ്.
അച്ഛ അച്ചായനില്ല?
ഇല്ല.
അയ്യോ, അപ്പം എന്നോട് വരാൻ പറഞ്ഞിരുന്നല്ലോ ഒരു ഡോക്യുമെൻറ്റിൻ്റെ.
ആരാ?
ആ, ഞാൻ ജയദേവൻ, ഇവിടെ കുണ്ടന്നൂർ സ്റ്റേഷനിലെ എസ് ഐ ആണ്. അച്ചായൻ ഇല്ലേ?
കുര്യാക്കോ സാർ ഇവിടെ ഇല്ല. പുറത്തെവിടെയോ പോയിട്ട് എപ്പോ.
അല്ല, നിങ്ങൾ കുര്യാക്കോ സാറെന്ന് വിളിക്കുമ്പം നിങ്ങൾ അച്ചായൻ്റെ ആരുമല്ലേ? നിങ്ങളാരാ?
ഞാൻ ഞാൻ ഹണി, സാറിൻ്റെ ഒരു ഫ്രണ്ടാ.
ആ, ഞാൻ വരുമെന്ന് പറഞ്ഞിരുന്നില്ലേ?
ഇല്ല.
മനസ്സിലായോ? പറഞ്ഞു കാണണമല്ലോ. ഗിഫ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ചായൻ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്തില്ലേ?
ആ, പെട്ടെന്ന് കണ്ടപ്പോ മനസ്സിലായില്ല.
ഏ ആഹാ, ഞാനേ ഈ ഗിഫ്റ്റ് എന്ന് പറഞ്ഞപ്പോ ഇത്രയും നല്ല ഗിഫ്റ്റാന്ന് കരുതിയില്ല. അല്ല, ഗിഫ്റ്റ് എനിക്കാണ്, ഞാൻ ഞാനാണ്.
ആ
പെട്ടെന്ന് ചിലപ്പോൾ മനസ്സിലാവേണ്ടായിരിക്കും. ഞാൻ ഞാനാണ് വരുമെന്ന് പറഞ്ഞിരുന്നത്.
ആ എനിക്കിപ്പം മനസ്സിലായി.
ഓ, മനസ്സിലായല്ലോ അല്ലേ?
ആ, മനസ്സിലായി,
ഓഹോ, സോറി കേട്ടോ, ഞാനേ ഒരു ഒരു ആർത്തിയാ, ഒരു വർഷമായി ഇങ്ങനെയൊക്കെ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് പറ്റിയത്.
കുഴപ്പമില്ല. ഞാനും സോറി, ഒന്ന് ഉറപ്പിക്കണമായിരുന്നല്ലോ.
പിന്നെ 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 അത് വേണം, ഏത് കാലത്താണ് നമ്മൾ. സോറി കേട്ടോ, ഒന്നും വിചാരിക്കില്ല.
കുഴപ്പമില്ല.
ഞാനെന്താണെന്ന് വെച്ചാലേ ഈ വൈഫിനെയൊക്കെ അവിടെ ഒരു ടെക്സ്റ്റൈൽസിൽ നിർത്തിയേക്ക് വരുന്നേ.
ഓ,
അപ്പം അതിൻ്റെ ഇടയിലാണ്, കാരണം ഇതിപ്പോൾ നേരത്തെ പ്ലാൻ ചെയ്തൊരു പരിപാടി ആയിപ്പോയല്ലോ, അതുകൊണ്ടാണ് അതാണ് പറ്റിയത്.
സാരമില്ല, ഇരിക്ക.
ഇല്ലെങ്കിൽ അങ്ങനത്തെ കുഴപ്പമൊന്നും പറ്റത്തില്ലായിരുന്നു. ഈ ട്രാഫിക്കും എല്ലാമായിട്ട് അങ്ങ് ലേറ്റായി പോയി. ഇവിടെ വന്നിട്ട് പിന്നെ തിരിച്ചവിടെ ചെല്ലണമല്ലോ.
ഹാ,
ഈ ഈ അച്ചായൻ ഇപ്പൊ വരുവോ?
ഇപ്പോ ഇപ്പോ വരേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ലല്ലോ, എന്താവശ്യം? അച്ചായനിപ്പോ വരേണ്ട ഒരു കാര്യമില്ല.
കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഏയ് വേണ്ട, ഞാൻ വേണ്ട.
അല്ല, ഒരു ബദാം മിൽക്ക് എടുക്കാം. അച്ഛൻ സ്ഥിരം കുടിക്കുന്ന സ്ഥിരം കുടിക്കുന്നതാന്നേ.
എന്തിന്? ഉപകാരമുള്ളായിരിക്കും, ബദാം മിൽക്കും അല്ലേ? ആ എടുക്കൂ.
ഞാനെന്നാ
ആ ആയിക്കോട്ടെ. ആ അല്ല, ബദാം മിൽക്ക് എന്ന് പറഞ്ഞിട്ട്
ഇതൊരു സ്പെഷ്യലായിട്ടാ അച്ചായൻ്റെ ഒരു.
അച്ചായൻ്റെ അല്ലേ? അച്ചായനൊരു വെറൈറ്റി ആളാ, സ്പെഷ്യലായിരിക്കും.
അല്ല, ഇനി വരുമ്പോ ഇങ്ങനെ ധൃതിയിലൊന്നും വരരുത്. നമുക്ക് സ്പെൻഡ് ചെയ്യാൻ കുറച്ച് സമയമൊക്കെ വേണ്ടേ?
ആ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇങ്ങനെ ഒരു ഇത് പറ്റിപ്പോയതാണ്.
സാരമില്ല. എന്നാലും എനിക്കൊരു പത്ത് മിനിറ്റ് തരില്ലേ ഫ്രഷ് ആവാൻ?
പിന്നെന്താ? ആ പിന്നെ പിന്നെ ശരി.
പത്ത് മിനിറ്റ് കഴിയുമ്പോൾ ബെഡ്റൂമിലേക്ക് വന്നാൽ മതി.
ആ ഓക്കെ.
ശരി. ആ.
നമ്മൾ ഉടനെ വെരിഫിക്കേഷൻ പോലെ എന്നൊരു വിളിച്ചിട്ടുണ്ടല്ലേ? Good morning sir. Good morning.
Sir ചാവി. ആ ശരി.
അളയാ, ആ സീനിയർ മാനേജർ ലീവില്ല, അതുകൊണ്ട് ഇതും എൻ്റെ തലയിലായി.
ആ ഓ, വേഗം നീ ഒരു കാര്യം ചെയ്താ വണ്ടി ചാട്.
പെട്ടെന്നാവട്ടെ കേട്ടോ. ആ വണ്ടി സ്റ്റാർട്ട് ചെയ്യണോ?
നീ ചെല്ല്, കട അടയ്ക്കും.
ആ വീട്ടിൽ പോയിട്ട് പോകാൻ പറ്റും.
ഓ, അതെന്താണ് ഇത്ര? ആ കല്യാണി ലാൻഡ് ചെയ്താ?
കീ റോണിയുടെ കയ്യിലാ.
അല്ല, അവളെന്തി?
ഞാനൊന്നും ചെയ്തില്ല സാറേ.
അവളെന്തിയെന്ന്?
അവളാണ് ഈ അല്ല എന്നെ ഈ മുറിയിലേക്ക് ആക്കിയത്.
സാറേ, ഫ്ലാറ്റ് മാറി കയറിയതാ.
ഇ- ഇതാരാ? ആരാ?
ഇതാരൊക്കെയാ?
എനിക്കറിയില്ല സാറേ, ഞാൻ ആദ്യമായിട്ട് ഫ്ലാറ്റ്.
മക്കളെ, പൊളിയെന്ന് പറഞ്ഞ അടിപൊളിയാ. ജീവിതത്തിലും മരണത്തിലും ഇങ്ങനെ ചിരിച്ചോണ്ടേയിരിക്കണം. അച്ചായന്റെ ഓഷോയുടെ രീതി അതാ.